ഇന്ത്യൻ വാഹന വിപണി ഒരു വലിയ മാറ്റത്തിന് തയ്യാറാവുകയാണ്. BS 7 മാനദണ്ഡങ്ങൾ ഹരിതപാതയുടെ ഇന്ത്യയുടെ യാത്രയാണ്. കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ ഈ നിയമങ്ങൾ ഉടൻ ആരംഭിക്കാൻ കാർ നിർമ്മാതാക്കൾക്ക് കേന്ദ്ര ഗതാഗത മന്ത്രി ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. 2025 മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരുമെന്നും യൂറോ 7 മാനദണ്ഡങ്ങളാണ് ഇതിലധികമെന്നും പറയുന്നു. കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശക്തമായ ഈ മുന്നറിയിപ്പ് ഇപ്പോൾ പുതിയ കാറുകൾ വാങ്ങിച്ചവർക്കൊക്കെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. സാധാരണക്കാരന്റെ പോക്കറ്റ് കാലിയാക്കുന്ന ഈ നിയമം ഓട്ടോറിക്ഷക്കാരെയും ചെറുവാഹനങ്ങളെയും കാര്യമായി ബാധിച്ചേക്കാം. ഡീസൽ വാഹനങ്ങൾക്കാണ് ഈ നിയമം വളരെയധികം ബാധിക്കുന്നതിനാൽ ഡീസലിൽ ഓടുന്ന ഓട്ടോറിക്ഷക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കും. ലോകവ്യാപകമായി നടന്നുവരുന്ന വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണത്തെ നിയന്ത്രിക്കാൻ ഉള്ള ശ്രമമാണ് ഈ നിയമം. വാഹനങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന carbon dioxide, carbon monoxide, nitrogen oxide എന്നീ ഗുരുതരമായ വാതകങ്ങളുടെ അളവ് കുറച്ചു കൊണ്ടുവരികയാണ് ലക്ഷ്യം. യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളിൽ വാഹനങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന വിഷവാതകങ്ങൾക്ക് നിശ്ചിത പരിധിയുണ്ട്. അതിനായി അവർ കൊണ്ടുവന്ന നിയമമായ യൂറോ 1 മുതൽ 6 വരെയുള്ള നിയമത്തെ ഇന്ത്യയിൽ നടപ്പിലാക്കി വരുന്നതാണ് BX 6, 7 എന്നൊക്കെ വിളിക്കുന്നത്. ഇപ്പോൾ BX 6 മാനദണ്ഡങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ BS 7 നിയമങ്ങൾ 2025-ൽ നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ത്യയിലെ ഡീസൽ വാഹനങ്ങൾക്ക് കർശനമായ നിയന്ത്രണങ്ങൾ വരുത്തുന്ന ഈ നിയമം കാർ നിർമ്മാതാക്കളെ നേരത്തെ തന്നെ അറിയിച്ചിരിക്കുന്നു. ഈ നിയമം നടപ്പിലാക്കുന്നത് വരെ കാർ ഉണ്ടാക്കുന്ന കമ്പനികൾ നോക്കിയിരിക്കാതെ പുതിയ നിയമം വെച്ചുകൊണ്ടുള്ള നിർമ്മാണം നടത്തുവാൻ വേണ്ടി അറിയിച്ചു. BS 7 മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് ചെലവേറിയതും പ്രയാസകരവും ആയതുകൊണ്ട് പല രാജ്യങ്ങളിലെയും കാർ നിർമ്മാതാക്കൾ ഇതിനെ എതിർത്തു വരികയാണ്. പുതിയ നിയമം വാഹനങ്ങളുടെ ഉൽപാദന ചെലവ് വർദ്ധിപ്പിക്കുകയും വാഹനങ്ങളുടെ വില വർദ്ധിക്കാൻ കാരണമാവുകയും ചെയ്യും. BS 7 നിയമം വരുമ്പോൾ ഇപ്പോൾ നിരത്തുകളിൽ ഉള്ള പല വാഹനങ്ങളും നിർത്തലാക്കപ്പെടുകയും ചെറു വാഹനങ്ങൾ ഉള്ള സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. ഇങ്ങനെ നിർത്തലാക്കപ്പെടുന്ന കാറുകളുടെ ലിസ്റ്റുകൾ പരിശോധിച്ചാൽ ടൊയോട്ടോയുടെ ഉയർന്ന ശേഷിയുള്ള 2.8 ഡീസൽ എഞ്ചിനെയാവും ആദ്യം ബാധിക്കുന്നത്. ഇന്നോവ ക്രിസ്റ്റയെയും ഫോർച്യൂണറിനെയും ഇത് ബാധിക്കും. അതിനാൽ പുതിയ നിയമം വരുന്നതോടെ ഇന്നത്തെ പ്രൗഢിയിൽ ഈ വാഹനങ്ങളെ വാങ്ങിക്കാൻ പറ്റില്ല.
രാജ്യത്ത് ഉണ്ടാവുന്ന എല്ലാ മാറ്റങ്ങളുടെയും ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരന്റെ ജീവിതത്തിലായതുകൊണ്ട് ഇതും അങ്ങനെ തന്നെയാവും. ഭാവിയിൽ ഇലക്ട്രിക് കാർ മാത്രമാവുമെന്ന രീതിയിൽ കാര്യങ്ങൾ വന്നാൽ ഒരു സാധാരണക്കാരന്റെ കാർ സ്വപ്നങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരും. ഈ നിയമം ഇരുചക്ര വാഹനക്കാർ മുതൽ ഓട്ടോറിക്ഷ, ബസ്സുകൾ, ട്രക്കുകൾ എന്നിങ്ങനെ എല്ലാ വണ്ടികൾക്കും ബാധകമാണ്. ഇപ്പോൾ പുതിയ വണ്ടി വാങ്ങിച്ചവർക്ക് ഒക്കെ 2.0 എഞ്ചിൻ ആക്കി മാറ്റേണ്ടി വരുന്ന ദുരവസ്ഥയാണ് ഈ നിയമം നടപ്പിലാക്കിയാൽ ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കാം. ഡീസലിൽ 15% മെഥനോൾ ചേർത്ത് ചിലവ് ചുരുക്കാനുള്ള പദ്ധതികൾ കേന്ദ്ര ഗതാഗത മന്ത്രാലയം ആവിഷ്കരിക്കുന്നുണ്ട്.